അധ്യായം 28. കീർത്തിയെ ഹെൽപ്പ് ചെയ്യാൻ നോക്കി വരുണിന്റെ കൈവിരലിൽ മുറിവ് പറ്റുന്നു. മുറിവൊന്ന് നോക്കാൻ പോലും കീർത്തിയെ വരുൺ അനുവദിക്കുന്നില്ല. അവന്റെ കോപം കണ്ട് കീർത്തിയും കിരണും ആകെ ഭയന്നു പോയിരുന്നു. അതുവരെയും സോഫ്റ്റായി പെരുമാറിയിരുന്ന വരുണിന്റെ ആ രൂപമാറ്റം കിരണിൽ വളരെയധികം ആശങ്ക ഉളവാക്കി. അവന്റെ മനസ്സ് കലങ്ങാൻ തുടങ്ങി. കീർത്തിയെ വരുൺ ഇങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത്? അവളുടെ ലൈഫ് അനിശ്ചിതത്വത്തിലാണോ എന്നൊക്കെ അവന് തോന്നിപ്പോയി. ഈ ബഹളങ്ങൾക്കിടയിലാണ് കീർത്തിക്ക് കിരണിനെ കുറിച്ച് ഓർമ്മ വന്നത്. ഇപ്പോൾ അവർക്കിടയിൽ ഉണ്ടായിരിക്കുന്ന സിറ്റുവേഷന്റെ സീരിയസ്നെസ് കീർത്തിക്ക് പെട്ടെന്ന് മനസ്സിലായി. അവൾ ഇടം കണ്ണിട്ട് കിരണിനെ നോക്കി. അവന്റെ സങ്കടപ്പെട്ട മുഖഭാവം കണ്ടപ്പോൾ വരുൺ തന്നോട് പെരുമാറിയത് അവന് തീരെ ഇഷ്ടപ്പെട്ടില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായി. കിരൺ അത്രയ്ക്ക് ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ. അവൾ ബുദ്ധിപരമായി വരുണിന് കിരൺ അവിടെയുണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു.
എന്തൊക്കെയാ കാണിക്കുന്ന വരുൺ? എപ്പോഴും കാണിക്കുന്ന പോലെ നിങ്ങളുടെ ഈ കുട്ടികളെ ഈ അപ്പുചെറുക്കന്റെ മുന്നിലും കാണിക്കല്ലേ? ദേ കണ്ടില്ലേ, എന്റെ കുട്ടി പേടിച്ചു പോയി. നിങ്ങൾ എന്തോ ഭീകരനാണെന്ന് ഇവൻ കരുതി കാണും, ഇല്ലടാ കുഞ്ഞാ?
അവൾ കിരണിന്റെ പുറത്തു തട്ടി പതുക്കെ പറഞ്ഞു. അവളുടെ ആ വാക്കുകൾ കേട്ടതും വരുണും തന്റെ തെറ്റ് മനസ്സിലായി. തന്റെ സഹോദരിയെ അപമാനിക്കുന്നത് ഒരു സഹോദരനും സഹിക്കില്ലെന്ന് അവൻ ഓർമ്മ വന്നു. അതുവരെ ദേഷ്യത്തിൽ നിന്നിരുന്ന അവന്റെ മുഖത്ത് അയവ് വന്നു.
സോറി കീർത്തി, സോറി കിരൺ, നീ എന്നെ തെറ്റിദ്ധരിക്കല്ലേട്ടോ. ഞാൻ പെട്ടെന്ന് എന്റെ ബ്ലഡ് കീർത്തി വായിലേക്കാക്കിയപ്പോ അവൾക്ക് പ്രോബ്ലം ഒന്നും വരണ്ട എന്നാ കരുതിയേ. അതുകൊണ്ടാ അവളെ അങ്ങനെ ചെയ്യാൻ സമ്മതിക്കാതിരുന്നേ, ദേഷ്യപ്പെട്ടു പോയത്. സീരിയസ്ലി ഞാൻ അവളോട് ദേഷ്യപ്പെടാറില്ലല്ലോ.
കീർത്തി ചിരിച്ചുകൊണ്ട് വരുണിന്റെ കൈ തന്നിലേക്ക് വലിച്ചു. എന്നിട്ട് പറഞ്ഞു.
ദേ നോക്ക്, എന്റെ കാര്യം വിട്ടേക്ക്. പെട്ടെന്ന് മുറിവ് പറ്റുമ്പോ മുതിർന്ന ആളുകളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ കാണിക്കാറ്. മുറിവ് വായിൽ വെച്ച് കഴിഞ്ഞാ പെട്ടെന്ന് ബ്ലഡ് വരുന്ന നിൽക്കുമെന്നാ ഞാൻ കേട്ടിട്ടുള്ളത്.
വരുൺ തിരിച്ചെന്തെങ്കിലും പറയുന്നതിന് മുന്നേ കീർത്തി അവന്റെ വിരലുകൾ പിന്നെയും വായിലേക്ക് വെച്ചു. അവളുടെ ചുണ്ടുകൾക്കിടയിലേക്ക് വിരലമർത്തി. ഇത്രയും ചെറിയ മുറിവിന് കീർത്തി എന്തിനാണിങ്ങനെ പരിഭ്രാന്തയാകുന്നതെന്ന് വരുണിന് മനസ്സിലായില്ല. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വരുണിന്റെ വിരൽ നുകരുന്ന കീർത്തിയെ അവൻ സൂക്ഷിച്ചു നോക്കി. അവരുടെ ആ നിൽപ്പ് കണ്ടപ്പോൾ അവർക്കിടയിൽ മനോഹരമായൊരു കെമിസ്ട്രി ദൂരെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കി നിന്ന് പ്രസാദിന് തോന്നി. അവർക്കിടയിൽ കിരൺ നിൽക്കുന്നത് ശരിയല്ലെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ വന്ന് കിരണിനെ പുറകിൽ നിന്നും തട്ടി വിളിച്ചു. കീർത്തിയെയും വരുണിനെയും നോക്കി നിന്ന കിരൺ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞ് പ്രസാദിനെ നോക്കി. പ്രസാദ് അവന്റെ ചെവിയുടെ അടുത്ത് ചെന്ന് പുഞ്ചിരിയോട് അവനോട് പറഞ്ഞു.
അപ്പോസ് ഇവര് രണ്ടാളും ന്യൂ കപ്പിൾസ് അല്ലേ? ഇവിടെ ഇപ്പോ ഒരു റൊമാൻറ്റിക് സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ടോ എന്നൊരു ഫീല്. ഒരു കട്ടൂറുമ്പായി ഇവർക്കിടയിൽ നമ്മൾ വേണോ? നമുക്ക് ഇവിടെ നിന്ന് പതുക്കെ എസ്കേപ്പ് അടിച്ചാലോ?
കിരൺ വിവേകമുള്ള കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസാദ് എന്താണ് ഉദ്ദേശിച്ചതെന്ന് അവന് മനസ്സിലായി. താൻ മനസ്സിലാക്കി വെച്ചതുപോലെ അവർക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് അവൻ ഉറപ്പായി. അതവന് വളരെയധികം ആശ്വാസവും കൊടുത്തു. ഭാര്യയും ഭർത്താവും വഴക്കിടുന്നത് എല്ലാവർക്കും കാണാൻ കഴിയും. എന്നാൽ അവർ പ്രണയിക്കുന്നത് ആർക്കും മനസ്സിലാവുകയില്ല. വരുണിനെയും കീർത്തിയെയും അവരുടെ പാട്ടിന് വിട്ടിട്ട് കിരൺ പ്രസാദിന്റെ കൂടെ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് പോയി.
ഇതിനിടയിൽ കീർത്തി തന്റെ പ്രവൃത്തിയിൽ മുഴുകിയതിനാൽ ഇതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. കീർത്തി വരുണിന്റെ വിരൽ വായിൽ വെക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞു. ഇതിനിടയിൽ ഒരിക്കൽ പോലും അവൾ മുഖമുയർത്തി നോക്കിയിരുന്നില്ല. അറിഞ്ഞോ അറിയാതെയോ അവൾ വരുണിന്റെ മനസ്സിൽ പുതിയ ചലനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തലയുയർത്തി വരുണിനെ ഒന്ന് നോക്കി. അവന്റെ മുഖത്തെ ആ ഭാവം കണ്ടതും വരുണിന്റെ കൈ അവൾ അറിയാതെ വായിൽ നിന്നെടുത്തു. പക്ഷെ അവളുടെ ആ പ്രവൃത്തി വരുണിൽ നിരാശയാണ് ഉണ്ടാക്കിയത്.
ദേ നോക്ക് വരുൺ, ബ്ലഡ് വരുന്നത് നിന്നില്ലേ? ഇനി കൈ അനക്കല്ലേട്ടോ. ഇപ്പോ മുറിവിനൊരു സുഖം തോന്നുന്നുണ്ടോ?
നല്ല സുഖം തോന്നുന്നുണ്ടായിരുന്നു. എന്തിനാ താനത് നിർത്തിയേ?
വരുണിന്റെ വാക്കുകൾ കേട്ടതും കീർത്തിയുടെ കവിളുകൾ ചുവന്നു. ഒരു പിടച്ചിലോടെ അവൾ വരുണിൽ നിന്നും കണ്ണുകൾ മാറ്റി വിഷയം മാറ്റാനായി പറഞ്ഞു.
ഞാൻ ഫസ്റ്റ് എയ്ഡ് ബോക്സ് കൊണ്ടുവരാം. മുറിവിന്റെ മുകളിലൊരു ബാൻഡേഡ് ചുറ്റാം.
ഇത്രയും പറഞ്ഞ് കീർത്തി വളരെ വേഗത്തിൽ തിരിഞ്ഞു. അപ്പോൾ അവിടെ സഞ്ജു അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു. അവൾ അവനെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവന്റെ കയ്യിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സും കണ്ടു. അവന്റെ കയ്യിലെ ആ ബോക്സ് അവൾക്ക് നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു.
മാഡം അന്വേഷിച്ചു പോകുന്നത് ഒരുപക്ഷെ ഇതായിരിക്കും.
കീർത്തി ആശ്ചര്യത്തോടെ സഞ്ജുവിന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കയ്യിൽ നിന്ന് പെട്ടി വാങ്ങുന്നതിനിടയിൽ ചോദിച്ചു.
ആഹാ, ഫസ്റ്റ് എയ്ഡ് ബോക്സ് കൊണ്ട് ഇവിടെ നിൽക്കായിരുന്നോ? പിന്നെന്താ എന്നോട് പറയാതിരുന്നത്?
സഞ്ജു വരുണിനെ ഒന്ന് നോക്കി. എന്നിട്ട് നാണത്തോടെ പറഞ്ഞു.
മാഡം ഇപ്പൊ സാറിന് കൊടുത്ത ട്രീറ്റ്മെന്റ് വെച്ച് നോക്കുമ്പോ ഈ ഫസ്റ്റ് എയ്ഡ് ബോക്സ് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും തോന്നിയില്ല.
പ്രത്യേക താളത്തോടെയുള്ള അവന്റെ ആ വാക്കുകൾ കേട്ട് കീർത്തിക്ക് നാണം തോന്നി. പക്ഷെ സഞ്ജുവിന്റെ ആ സംസാരം വരുൺ ഇഷ്ടമായില്ലെന്ന് അവന്റെ മുഖഭാവത്തിൽ നിന്നും സഞ്ജുവിന് മനസ്സിലായി. സഞ്ജു അവനോട് പതിയെ ചുണ്ടുകൾ കൊണ്ട് സോറി എന്ന് കാണിച്ച് പതിയെ അവിടുന്ന് വലിഞ്ഞു. കീർത്തി ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ നിന്നും മരുന്നും സാധനങ്ങളും എടുത്ത് വരുണിന്റെ മുറിവ് ക്ലീൻ ആക്കി ബാൻഡേജ് ഇട്ടുകൊടുത്തു. തൽക്കാലത്തേക്ക് അടുക്കളയിലെ ബാക്കി ജോലി കുറുപ്പേട്ടന് വിട്ടുകൊടുത്ത് അവൾ വരുണിനെയും കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. കുറച്ചു സമയത്തിന് ശേഷം പ്രസാദ് കിരണിനെയും കൊണ്ട് അവിടെ നിന്ന് പോയി. അവൻ പോയ ശേഷം കീർത്തി വരുണിനൊപ്പം ഒരു മൂവി കാണാൻ പ്ലാൻ ചെയ്യുന്നു. അവർ രണ്ടുപേരും ബംഗ്ലാവിലെ മിനി തിയേറ്ററിൽ പോയി ഒരു റൊമാൻറ്റിക് മൂവി കാണാൻ തുടങ്ങി. ഇത്തവണ വരുണിന് ആ മൂവി പുതിയൊരു അനുഭവമായിരുന്നു കൊടുത്തിരുന്നത്. അവൻ എന്തൊക്കെയോ ഫീൽ ചെയ്തിരുന്നു. ആ മൂവിക്ക് ശേഷം വരുൺ മറ്റൊരു ആക്ഷൻ പടം പ്ലേ ചെയ്യാൻ തുടങ്ങി. കീർത്തിക്ക് പൊതുവെ അങ്ങനെയുള്ള പടങ്ങളോട് താല്പര്യമില്ലെങ്കിലും വരുണിന്റെ കൂടെ പൂർണ്ണ ഹൃദയത്തോടെ ആ സിനിമ കാണാൻ തുടങ്ങി. മൂവി അവിടെ ഓടിക്കൊണ്ടിരുന്നപ്പോഴും കീർത്തിയുടെ മനസ്സിൽ പല ചിന്തകളും വന്നു.
വരുണുമായി ഇത്രയ്ക്കടുത്ത സ്ഥിതിക്ക് ഞങ്ങളുടെ റിലേഷൻ നെക്സ്റ്റ് ലെവലിൽ പോകണമെങ്കിൽ ഞങ്ങൾക്കിടയിൽ ഒരു ഡേറ്റ് കൂടിയായാൽ അടിപൊളിയാവും. ഇതുവരെ പ്ലാൻ ചെയ്ത എല്ലാ ഡേറ്റും എന്തെങ്കിലും കാരണം കൊണ്ട് കുളമായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഒന്നും ആലോചിക്കാതെ നാളെ തന്നെ വരുണിനെ കൊണ്ടൊരു ഡേറ്റ് പ്ലാൻ ചെയ്താലോ? ഫുള്ള് കാര്യങ്ങൾ സെറ്റാക്കാൻ അമലിനോട് പറയാം.
വരുണാണെങ്കിൽ ഇതൊരു സർപ്രൈസും ആവും.
വരുണിന്റെ വലതുവശത്ത് കിടന്നുകൊണ്ടായിരുന്നു കീർത്തി മൂവി കണ്ടിരുന്നത്. സ്ക്രീനിൽ നിന്നുയരുന്ന ചുവപ്പ് മഞ്ഞ വെളിച്ചത്തിൽ വരുണിന്റെ മുഖംമൂടി വ്യത്യസ്തമായി തിളങ്ങുന്നുണ്ടായിരുന്നു. കീർത്തി തലയുയർത്തി വരുണിനെ ഒന്ന് നോക്കി. മുഖംമൂടിക്കുള്ളിലൂടെ വരുണിന്റെ കണ്ണുകൾ അടഞ്ഞിരുന്നത് അവൾ കണ്ടു. അതായത് സിനിമ കാണുന്നതിനിടയിൽ വരുൺ ഉറങ്ങിപ്പോയിരിക്കുന്നു. വരുണിന്റെ കുട്ടികളെ പോലെയുള്ള ആ കിടത്തം കീർത്തിയിലൊരു പുഞ്ചിരി വിരിയിച്ചു. അവളും പതിയെ അവന്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ച് ഉറങ്ങാനായി കിടന്നു. രാവിലെ കീർത്തി ഉണർന്നപ്പോൾ വരുൺ റൂമിലുണ്ടായിരുന്നില്ല. മുറിയിൽ മുഴുവനും സൂര്യപ്രകാശം പരന്നിരുന്നു. കീർത്തി സോഫ കം ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഒരു ദീർഘനിശ്വാസം എടുത്തു.
ഷോ, സമയം വൈകിയോ? ഇന്ന് വെറുതെ ഇരിക്കാൻ തീരെ സമയമില്ല. ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വർക്കൗട്ട് ആക്കാനുണ്ട്. വരുണിനെയും കൊണ്ട് ഡേറ്റിന് പോണെങ്കിൽ ആദ്യം അമലിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം സെറ്റാക്കണം. നന്നായിട്ടൊന്ന് ഒരുങ്ങണം. എന്തൊക്കെ കാര്യങ്ങൾ മുന്നിൽ കിടക്കുന്ന, പ്രത്യേകിച്ച് ഇക്കാര്യങ്ങളൊന്നും വരുൺ അറിയാൻ പാടില്ല. എന്നാലല്ലേ അവന് സർപ്രൈസ് ആവൂ.
കീർത്തി അപ്പോൾ തന്നെ അമലിനെ വിളിച്ച് ഡേറ്റിങ്ങിനുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കി. കീർത്തി ഫ്രഷായി ഇറങ്ങി വന്നപ്പോൾ വരുൺ അവന്റെ ദൈനംദിന ജോലികളെല്ലാം പൂർത്തിയാക്കി അവന്റെ സ്റ്റഡി റൂമിൽ ലാപ്ടോപ്പിൽ എന്തോ നോക്കിയിരിക്കുകയായിരുന്നു. അവനെ അപ്പോൾ ശല്യപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് കീർത്തിക്ക് തോന്നി. പിന്നെ ഒരു സർപ്രൈസുമായി വരുണിന്റെ മുന്നിലേക്ക് പോകാനായിരുന്നു അവൾ പ്ലാൻ ഇട്ടിരുന്നത്. അവളെ ഇപ്പോൾ കണ്ടാൽ അവന് സർപ്രൈസ് വെളിവായാലോ? കീർത്തി വേഗം റെഡിയാവാനായി അവളുടെ റൂമിലേക്ക് പോയി. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അവൾ വളരെയധികം സുന്ദരിയായിരുന്നു. ഒരു മെറൂൺ നിറത്തിലുള്ള ഗൗൺ അവളുടെ ശരീരത്തിൽ മനോഹരമായി കാണപ്പെട്ടു. ആ ഗൗണിനനുസരിച്ചുള്ള മിനിമൽ മേക്കപ്പ് ആയിരുന്നു അവൾ ഇട്ടിരുന്നത്. ഇരു കൈകളും കൊണ്ട് ഗൗണിനെ താങ്ങി പിടിച്ച് അവൾ കോണിപ്പടികൾ ഇറങ്ങി വരുന്നത് അവിടെയുള്ള ജോലിക്കാരെല്ലാം നോക്കി നിന്നു. ഏതോ ഒരു മുത്തശ്ശി കഥയിലെ രാജകുമാരിയെ പോലെ തോന്നിച്ചിരുന്നു അവളെ. അവൾ ശബ്ദമുണ്ടാക്കാതെ വരുണിന്റെ സ്റ്റഡി റൂമിലേക്ക് കയറി. വരുണിന്റെ കണ്ണുകൾ കീർത്തിയിൽ പതിഞ്ഞപ്പോൾ അവനൊന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിന്നുപോയി. പതിവിലേറെ സുന്ദരിയായിരിക്കുന്ന അവളെ കണ്ട് അവൻ എന്തോ പറയാനായി ആഞ്ഞു. പക്ഷേ അവൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ കീർത്തി അവന്റെ നെറ്റിയിൽ ഒരു മുത്തം നൽകിക്കൊണ്ട് പറഞ്ഞു.
മിണ്ടിപ്പോകരുത്. നിങ്ങളെ ഞാൻ കിഡ്നാപ്പ് ചെയ്തിരിക്കുന്നു. ഞാൻ പറയാതെ ഒരു ചെറുവിരലെങ്കിലും അനക്കിയ എന്റെ തോക്കിലെ വെടിയുണ്ട നിങ്ങളുടെ നെഞ്ചിൽ തുളച്ചു കയറും.
കീർത്തി തന്റെ കയ്യിലെ വിരലുകൾ തോക്കുപോലെ അവന് നേരെ ചൂണ്ടി. വരുണാണെങ്കിൽ കീർത്തിയുടെ ഈ ആക്ഷനും അവളുടെ സംസാരവും എല്ലാം വളരെയധികം ഇഷ്ടമായി. അവനും അവൾക്കനുസരിച്ച് തന്റെ ഇരു കൈകളും ഉയർത്തി എഴുന്നേറ്റ് നിന്നു പറഞ്ഞു.
അയ്യോ മാഡം, എന്നെ ഒന്നും ചെയ്യരുത്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനത് അനുസരിക്കാം.
കീർത്തി വരുണിനെയും കൊണ്ട് അവന്റെ സ്റ്റഡി റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. വരുണിന്റെ ജോലിക്കാരെല്ലാം വിചിത്രമായ ആ കാഴ്ച കണ്ട് അമ്പരന്നു. വരുൺ ഒരു കുറ്റവാളിയെ പോലെ ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തി മുന്നിൽ വരുന്നു. കീർത്തിയാണെങ്കിൽ അവന്റെ പുറത്ത് വിരലുകൾ തോക്കുപോലെ ചൂണ്ടി അവനെ പുറകിൽ നിന്ന് മുന്നോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരങ്ങനെ വീടിന്റെ മെയിൻ എൻട്രൻസിന്റെ അവിടെ എത്തി. അവിടെ അവരെ കാത്തൊരു ബ്ലാക്ക് കാർ നിൽക്കുന്നുണ്ടായിരുന്നു. കീർത്തി വരുണിനെ കാറിനുള്ളിലേക്ക് കയറ്റിയിരുത്തി. അതിനുശേഷം അവൾ തന്റെ പേഴ്സിൽ നിന്നും ഒരു വെൽവെറ്റ് സ്ട്രിപ്പ് പുറത്തേക്കെടുത്തു.
മിസ്റ്റർ, നിങ്ങളെ ഞാനിപ്പോ എന്റെ രഹസ്യ സങ്കേതത്തിലേക്ക് കൊണ്ടുപോകാൻ പോവാ. പോകുന്ന വഴി മനസ്സിലാകാതിരിക്കാനായി ഞാൻ നിങ്ങളുടെ കണ്ണുകള് ഇത് വെച്ച് കെട്ടാൻ പോവാ. എന്നോട് ബലം പിടിക്കാതെ സഹകരിക്കുന്നതാ നിങ്ങളുടെ ജീവന് നല്ലത്. ഞാൻ പറയുന്നത് മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ ഈ തോക്ക് കൊണ്ട് ഞാൻ നിങ്ങളെ മനസ്സിലാക്കിക്കും. എന്താ അങ്ങനെ വേണോ?
അവളുടെ ആ അഭിനയം കണ്ട് വരുൺ വളരെ പ്രയാസപ്പെട്ട് അവന്റെ ചിരി നിയന്ത്രിച്ചിരുന്നു. എന്നിട്ട് പേടിയോടെ അവളോട് മറുപടി പറഞ്ഞു.
പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്. നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ അനുസരിക്കാം.
കീർത്തി വരുണിനോട് തിരിഞ്ഞിരിക്കാൻ പറഞ്ഞു. അവൾ അവന്റെ കണ്ണുകൾ ആ സ്ട്രിപ്പ് വെച്ച് കെട്ടി. അപ്പോഴേക്കും വരുണിന്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അവൻ പതിയെ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ പറഞ്ഞു. മറുവശത്തു നിന്നും സഞ്ജുവിന്റെ ശബ്ദം അവൻ കേട്ടു.
വരുൺ, നീ ഈ സമയത്ത് പുറത്തേക്ക് പോകുന്നത് ശരിയല്ല.
ഇത് കേട്ടതും വരുണിന്റെ ചുണ്ടിലെ ചിരി അപ്രത്യക്ഷമാവുകയും അവൻ പെട്ടെന്ന് ഗൗരവത്തിലാവുകയും ചെയ്തു. കീർത്തിയുമായുള്ള ഈ മനോഹരമായ നിമിഷം നശിപ്പിക്കാൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. അതിനാൽ മറുത്തൊന്നും പറയാതെ ഫോൺ കട്ട് ചെയ്യാൻ അവൻ ആഗ്രഹിച്ചു. പക്ഷെ പെട്ടെന്ന് മറുവശത്ത് നിന്നും സഞ്ജു അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു.
വരുൺ പ്ലീസ്, നീ ഇപ്പോ കീർത്തിയുടെ കൂടെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ നിർബന്ധിക്കുന്നത്. നമ്മുടെ പിന്നാലെ എപ്പോഴും അപകടമുണ്ടല്ലോ. പക്ഷെ അതിലേക്ക് കീർത്തിയെ കൂടി വലിച്ചിടണോ?
സഞ്ജുവിന്റെ വാക്കുകളുടെ അർത്ഥം മനസ്സിലായ വരുൺ ഉടൻ തന്നെ കണ്ണുകൾ അഴിച്ച് കീർത്തിയോട് പറഞ്ഞു.
സോറി കീർത്തി, നമുക്ക് ഈ സമയത്ത് ഇവിടെ നിന്നും പുറത്തേക്ക് പോകാൻ പറ്റില്ല.
എന്തേ, എന്തു പറ്റി വരുൺ?
അവൾ എന്തെങ്കിലും വരുണിനോട് ചോദിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ കീർത്തിയുടെ ഫോണും റിങ് ചെയ്തു. ഡിസ്പ്ലേയിൽ സഞ്ജുവിന്റെ പേര് കണ്ടതും കീർത്തി അസ്വസ്ഥയായി. സഞ്ജു വിശദമായി സെക്യൂരിറ്റി റീസൺസ് പറഞ്ഞു കൊടുത്തു. സഞ്ജുവിനോട് സംസാരിച്ച ശേഷം കീർത്തി വരുണിനൊപ്പം കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ഡേറ്റ് മുടങ്ങിപ്പോയതിൽ കീർത്തിയേക്കാൾ നിരാശ വരുണിനായിരുന്നു. കാറിൽ നിന്നിറങ്ങിയ ഉടൻ വരുൺ അതിന്റെ ബോണറ്റിനിട്ട് അടിച്ചു. അവന്റെ ആ ദേഷ്യത്തിലുള്ള അടിയേറ്റ് അവിടം ചുളുങ്ങിപ്പോയിരുന്നു. വരുൺ ദേഷ്യപ്പെടുന്നത് കണ്ട കീർത്തി അസ്വസ്ഥയായിരുന്നു. വരുൺ നേരെ തന്റെ സ്റ്റഡി റൂമിലേക്ക് കയറിപ്പോയി. കീർത്തി അവളുടെ മുറിയിലേക്കും. വൈകുന്നേരം അവൾ സഞ്ജുവിനെ കണ്ടു. നേരത്തെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അവൾ അന്വേഷിച്ചു. സഞ്ജു അവളോട് ലാഘവത്തോടെ മറുപടി പറഞ്ഞു.
ഏയ്, ഇയാൾ ഇങ്ങനെ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങളുടെ രണ്ടുപേരുടെയും സുരക്ഷയെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് നേരത്തെ പുറത്തു പോകാൻ അനുവദിക്കാതിരുന്നത്. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷൻ അല്പം മോശമാണ്.
സുരക്ഷാ പ്രശ്നോ? ഇതിനു മുന്നേ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
കീർത്തി മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. എന്നാൽ അവളുടെ ചോദ്യങ്ങൾക്കുത്തരം സഞ്ജുവിന്റെ മൗനമായിരുന്നു. അത് അവളിൽ കൂടുതൽ ഭീതി ഉണ്ടാക്കാനേ ഉപകരിച്ചുള്ളൂ. രാത്രി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചെങ്കിലും കീർത്തിയും വരുണും പരസ്പരം ഒന്നും സംസാരിച്ചിരുന്നില്ല. കീർത്തി വളരെ സങ്കടത്തിലായിരുന്നു. ഭക്ഷണം കഴിഞ്ഞതും വരുൺ തന്റെ സ്റ്റഡി റൂമിലേക്ക് തന്നെ തിരിച്ചുപോയി. തന്റെ മുറിയിൽ കിടക്കാൻ പോയെങ്കിലും കീർത്തിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവൾ നേരെ വരുണിന്റെ അടുത്തേക്ക് ചെന്നു. അവളെ കണ്ടതും അവൻ തലയുയർത്തി നോക്കി.
വരുൺ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
കീർത്തി വളരെ സങ്കോചത്തോടെ പറഞ്ഞു. എന്താണ് അവൾക്ക് വരുണിനോട് പറയാനുള്ളത്? എന്ത് അപകടമാണ് അവർക്കുമേൽ വരാൻ പോകുന്നത്?